നമ്മൾ ഈ പറയുന്നതിനപ്പുറത്തേക്കുള്ള വലിയൊരു ആഴം ഈ കേസിനുണ്ട്. കാരണം ബാങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഡയറക്ടർമാരൊക്കെ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ടി സിദ്ദിഖിന്റെ ഭാര്യ അതിന്റെ ഡയറക്ടറായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ഈ വിഷയത്തെ അറിഞ്ഞിരുന്നോ? അവർ എന്തുകൊണ്ട് പ്രതികരിക്കാതിരുന്നു? ടി സിദ്ദിഖ് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ടില്ല? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ലതീഷ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ലതീഷ്, ഇപ്പോൾ ഈ ഒരു നിധി ബാങ്ക് എന്ന സ്ഥാപനം, അതിന്റെ കീഴിൽ രൂപീകരിക്കുന്ന സിസ് ബാങ്ക് എന്ന മറ്റൊരു ധനകാര്യ സ്ഥാപനം, അതിൽ കോൺഗ്രസിന്റെ അനുഭാവമുള്ളവരും നേതാക്കളുമൊക്കെയാണ് ഡയറക്ടർമാർ ആയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടി സിദ്ദിഖിന്റെ ഭാര്യയും അതിൽ ഡയറക്ടർ ആയിരുന്നു എന്നറിയാൻ കഴിയുന്നു. ഇത്ര വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടും എന്തുകൊണ്ട് അത് കൃത്യമായി നിക്ഷേപകരെ ധരിപ്പിക്കാൻ ഈ സിദ്ദിഖിന്റെ ഭാര്യ അടക്കമുള്ള ഡയറക്ടർമാർ ശ്രമിച്ചില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. വെറും ഒരു ഡയറക്ടറല്ല, ഒരു പൊതുപ്രവർത്തകന്റെ ഭാര്യ അടക്കമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഉത്തരവാദിത്വമൊക്കെ അവർക്കുണ്ട്. ഇത് രാഷ്ട്രീയപരമായി കോൺഗ്രസിനെ കൂടി വലിയ തരത്തിൽ പ്രതിസന്ധിയിലാക്കുന്നില്ലേ സ്വിസ് ബാങ്കിലെ പ്രശ്നം?
മനു, ഇവർ ഡയറക്ടർ അല്ല എന്നുള്ളൊരു വാദമാണ് ടി സിദ്ദിഖ് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഉയർത്തിയത്. അതായത് സിദ്ദിഖ് ഇതുമായി ബന്ധപ്പെട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ദേശാഭിമാനി ഇവരുടെ പേര് വെച്ചുകൊണ്ട് മറ്റൊരു പേര് വെച്ചായിരുന്നു അന്ന് പരാമർശിച്ചത്. ആ രീതിയിലൊരു വാർത്ത നൽകിയതിനെ തുടർന്ന് ടി സിദ്ദിഖ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അത് അദ്ദേഹം പറയുന്നത് തന്റെ ഭാര്യ അവിടെ ജോലി ചെയ്തിരുന്നു, എന്നാൽ ഇതിന് ഡയറക്ടർ ആയിരുന്നില്ല എന്നാണ്. സിദ്ദിഖിന്റെ ഭാര്യയുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോഴും അവർ പറയുന്നത് അവിടെ ജോലി ചെയ്തിരുന്നു എന്നുള്ള കാര്യം അവർ സമ്മതിക്കുന്നുണ്ട്. ഒരു വർഷം മുമ്പ് അവിടെ നിന്നും രാജിവെക്കുകയും ചെയ്തു. എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഈ രാജി ഈ ഡയറക്ടർ ബോർഡ് സ്വീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ബാങ്ക് അധികൃതർ സ്വീകരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പേര് വെച്ചുകൊണ്ടുള്ള ഒരു പരാതി വന്നതിനെ തുടർന്നാണ് ഇന്നലെ നടക്കാവ് പോലീസ് ഇത്തരത്തിലൊരു FIR register ചെയ്യുന്നത്. നിരവധി പരാതി ഈ നിധി ബാങ്കിന് കീഴിലുള്ള സിസ് ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കാവ് പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഈ കഴിഞ്ഞ ദിവസം വന്ന ഒരു പരാതിയിൽ ഇവരുടെ പേര് വളരെ കൃത്യമായി ഉണ്ട്. അതുകൊണ്ട് FIR register ചെയ്തു. കൂടുതൽ ഇവരുടെ പങ്കാളിത്തം സംബന്ധിച്ച് അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് നേരിട്ട് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ട്. അത് ജീവനക്കാരുടെ പരാതിയുണ്ട്, ഒപ്പം നിക്ഷേപകരായി എത്തിയ ആളുകളുടെ പരാതിയുണ്ട്. 3 വർഷം മുമ്പ് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ജീവനക്കാർ പരാതി നൽകുന്നത് അവർക്ക് ശമ്പളം മുടങ്ങിയതിനെ തുടർന്നാണ് ഇത്തരത്തിൽ പരാതിയുമായി അവർ രംഗത്ത് വന്നത്. അവർ ജീവനക്കാർ എന്നുള്ള നിലയിൽ ജോലിക്ക് വേണ്ടി അവിടെ സ്ഥിര നിക്ഷേപമായി മറ്റും നിക്ഷേപിച്ച പണം അവർക്ക് നഷ്ടമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവർ വഴി കൂടുതൽ നിക്ഷേപകർ ഇവിടെ പണം നിക്ഷേപിച്ചിരുന്നു. അവർക്കും പണം നഷ്ടമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നേരത്തെ മനു സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പൊതുപ്രവർത്തകന്റെ ഭാര്യ എന്നുള്ള നിലയിൽ കൂടുതൽ ഉത്തരവാദിത്വം ഇവർക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഇവർ അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് രാജിവെച്ചു, ഒത്തുപോകാൻ കഴിയാത്തതിനെ തുടർന്ന് രാജിവെച്ചു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇവരുടെ രാജി ഈ സ്ഥാപനം അല്ലെങ്കിൽ ഈ മാനേജ്മെന്റ് സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലും ഇവർ ഇത് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇവർക്കും പങ്കാളിത്തമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ ബാങ്കിൽ കൂടുതൽ പരിശോധന ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. ഇവരുമായി പോലീസ് നേരത്തെ ഈ CEO ഉൾപ്പെടെയുള്ള ഈ സ്ഥാപനത്തിന്റെ CEO ഉൾപ്പെടെയുമായി പോലീസ് നേരത്തെ ബന്ധപ്പെട്ടിരുന്നു. അവർ ചർച്ചയ്ക്ക് വരാമെന്നുൾപ്പെടെ പറഞ്ഞിരുന്നെങ്കിലും അവർ അതിൽ നിന്നും പിൻവാങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതേ തുടർന്നാണ് പരാതിയുമായി പണം നഷ്ടമായ ജീവനക്കാരും അതേപോലെ തന്നെ നിക്ഷേപകരും രംഗത്ത് വന്നത്. അതേ തുടർന്ന് കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് 4 FIR register ചെയ്തിരുന്നു. അതിൽ ഇവരുടെ പേരുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ ഇവരുടെ പേര് വെച്ച് തന്നെ ഇവരുൾപ്പെടെ ഈ തട്ടിപ്പിൽ പിന്നിലുണ്ട് എന്നുള്ള രീതിയിൽ പരാതി വരുന്നതിനെ തുടർന്നാണ് നടക്കാവ് പോലീസ് ടി സിദ്ദിഖിന്റെ ഭാര്യയെ ഉൾപ്പെടുത്തിക്കൊണ്ട് 4ാം പ്രതിയായി ഉൾപ്പെടുത്തിക്കൊണ്ട് FIR register ചെയ്യുകയും കേസ് അന്വേഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയമായി കോൺഗ്രസിനും ഇത് വലിയ ക്ഷീണമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ടി സിദ്ദിഖിന്റെ ഭാര്യ നിലവിൽ ടി സിദ്ദിഖ് KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. ഒരു പൊതുപ്രവർത്തകന്റെ ഭാര്യ എന്നുള്ള നിലയിൽ കൂടുതൽ ജാഗ്രത ഇത്തരത്തിൽ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനം നടത്തുമ്പോൾ പുലർത്തേണ്ട ജാഗ്രത അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നാണ് നമുക്കും പ്രാഥമികമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ നിലയിൽ കോൺഗ്രസിനെ കൂടി പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലാണ് ഈ കേസ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ശരി, ലതീഷും ഒപ്പം തന്നെ സിയാദുമാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട്ടെ നിധി ബാങ്ക് ലിമിറ്റഡിന്റെ കീഴിലുള്ള സിസ് ബാങ്ക് എന്ന് പറയുന്ന ധനകാര്യ സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ പരാതികളും കേസുകളും ഒക്കെ വന്നിരിക്കുന്നത്. അതിൽ തന്നെ KPCC working പ്രസിഡന്റായ ടി സിദ്ദിഖിന്റെ ഭാര്യയുടെ പേരിലും ഇപ്പോൾ പോലീസ് FIR register ചെയ്തിരിക്കുകയാണ് പരാതികളെ തുടർന്ന്. അതിന്റെ വിവരങ്ങളാണ് ലതീഷ് നൽകിയത്. പേരൊക്കെ കേൾക്കുമ്പോൾ കാര്യം പറഞ്ഞാൽ സിസ് ബാങ്ക് എന്നൊക്കെ പറയുമ്പോൾ വലിയ സംഭവമാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ കംപ്ലീറ്റ് തട്ടിപ്പാണെന്നാണ് ഇപ്പോൾ നമുക്ക് പുറത്തു വന്ന വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏകദേശം 20 കോടിയോളം രൂപയുടെ വലിയ തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അതിന്റെ തുടർച്ചയായിട്ടുള്ള പരാതികളാണ് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ലഭിച്ചതും അതിന്റെ തുടർ നടപടികളിലേക്കാണ് പോലീസ് പോയിരിക്കുന്നതും.